ഹായ്, ഹലോ, നമസ്കാരം. Your Own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായി നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഈ ചാനലിൽ ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഇട്ടുകൊണ്ട് കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഓരോ സാഹചര്യങ്ങളാണ് നമ്മൾ ഓരോ പ്രവൃത്തിയിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്ന് പറയാം. എൻ്റെ സാഹചര്യം എന്നെ ഈ വീഡിയോ ചെയ്യുന്നതിൽ നിന്നിട്ട് മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലൂടെയാണ് ഇതുവരെ കടന്നു പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും സാഹചര്യങ്ങൾ. എന്നിരുന്നാലും ഒന്നുകൂടെ YouTube ഇൽ വീഡിയോകളൊക്കെ ഇട്ടുകൊണ്ട് ഒന്നുകൂടെ ആക്റ്റീവ് ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെറിയൊരു സ്റ്റുഡിയോ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുൻപ് എൻ്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എൻ്റെ റൂമിൻ്റെ ഒരു ചുമരായിരുന്നു അതിൻ്റെ മെയിൻ ഫ്രെയിം. ആ ഭാഗത്ത് മാത്രം പെയിൻ്റ് അടിച്ചിട്ടായിരുന്നു. വർക്ക് തീരാത്ത ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ചുമരുകളൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു റൂം മാത്രം എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്ന് ചെറുതായിട്ടുള്ള രീതിയിൽ ഒന്ന് തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ഒരു റൂം മാത്രം പെയിൻ്റ് അടിച്ചിട്ട് അതൊരു സ്റ്റുഡിയോ ആക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതൊരു ജസ്റ്റ് ഒന്നുകൂടെ നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് കരുതുന്നു. പെയിൻ്റ് അടിക്കുന്ന വീഡിയോ അല്ല, പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പിന്നെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോ കുറച്ച് ഭാഗങ്ങളൊക്കെ ചുവരുകളൊക്കെ ഒന്ന് കാണിക്കുക എന്ന് മാത്രം. സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും വലിയ രീതിയിൽ എന്തോ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ഒന്ന് റൂം പെയിൻ്റ് അടിച്ചിട്ട് അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്യുക, നമ്മൾ ഈ ഒരു ഫ്രെയിം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. കാരണം നിലവിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ച ചുവരുകളായതുകൊണ്ട് തന്നെ ഇതെങ്ങനെ കാണാൻ പറ്റും. നിലവിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ള ചുവരുകളാണ് കുറേ കാലമായിട്ട്, ഒരു രണ്ടായിരത്തി പത്തിലൊക്കെ ആയിരിക്കാൻ മതിയാകാം ഈ ഒരു ചുവരുകൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം പതിനഞ്ച് വർഷത്തോളമായി. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എങ്ങനെ കാണാം, ഇതൊരു ഇത്രയും മനോഹരമായിട്ട് വൃത്തികേടായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണുള്ളത്. പിന്നെ ഫ്ലോറൊന്നും ചെയ്തിട്ടില്ല, ഫ്ലോറിൻ്റെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീടിൻ്റെ വർക്ക് എന്ന് പറയുകയാണെങ്കിൽ മുഴുവനായിട്ടും തീർന്നിട്ടില്ല, ഒരുപാട് വർക്കുകൾ ഇനിയും ഉണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങളൊരു ഓപ്പൺ ടെറസ് ആക്കിയിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഞാൻ പിന്നീടൊരു റൂം സെറ്റാക്കിയതാണ്. റൂം സെറ്റാക്കിയെന്ന് മാത്രമല്ല, ഇത് സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമ്മളെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വീടിന് സൗകര്യം കുറവുള്ളത് കൊണ്ട് മുറ്റം ഇല്ല, നാലര സെൻറ്റിലുള്ള വീടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുകളിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസാണ് ഇപ്പോൾ ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഈ റൂം ഒരു ഓപ്പൺ ടെറസ് ആയിരുന്നു, പിന്നീട് റൂമാക്കി മാറ്റി. ഇതാ ഇങ്ങനെയാണ് ഇതിലെങ്ങനെ മുകളിലേക്ക് പോകുന്ന രീതിയിലാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിനെ ഞാൻ എന്ത് ചെയ്യാണ്, എൻ്റെ ഒരു സ്റ്റുഡിയോ ആക്കി മാറ്റാണ്.
ഇതുവരെയുള്ള വീഡിയോകളൊക്കെ എടുത്തത് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തായിരുന്നു. ഈ ഭാഗത്തൊരു നീല പെയിൻ്റ് അടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്രെയിം അങ്ങനെയായിരുന്നു. ഏതായിരുന്നാലും ഇപ്പം പെയിൻ്റൊക്കെ ഒന്ന് മാറ്റാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ സ്റ്റാർട്ടായതാണ്. എൻ്റെ ഒരു ഫാമിലിയിൽപ്പെട്ട വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മളെ നിലവിലുള്ള റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിനൊന്ന് പെയിൻ്റ് അടിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. ഫ്ലോറിൻ്റെ വർക്കുകളൊന്നും ചെയ്യുന്നില്ല. പിന്നെ അത്യാവശ്യം ഇവിടെയുള്ള ഫർണിച്ചറൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത് ലോങ് വീഡിയോ തന്നെയാണ്. പക്ഷേ ഇതിനെ ഒരുപാട് ലെങ്ത്തായിട്ട് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ലെങ്ത്തായിട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പം ഞാൻ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്നതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി എനിക്ക് ചാനലിലും ചെറിയൊരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയ സമയത്ത് വെസ്റ്റീജ് ടീം Kerala എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ആ ഒരു പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഞാനിതിൻ്റെ ഒരു എന്താ പറയുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് your own M C എന്നുള്ളൊരു പേരിലേക്ക് ഞാൻ മാറ്റി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വ്ളോഗാണ്. സ്റ്റുഡിയോ സെറ്റപ്പ് ഈ ഒരു Vlog ചാനലിന് വേണ്ടിയിട്ടല്ല, എനിക്ക് വേറെ ഒരു ചാനലുണ്ട് പൊളിറ്റിക്കലായിട്ടുള്ള. അപ്പോൾ ആ ഒരു ചാനലിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഇരുന്നു കൊണ്ട് പറയേണ്ട, സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടും കൂടാണ് ഒരു സ്റ്റുഡിയോ സെറ്റപ്പ്. ഈ ഒരു ചാനൽ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വ്ളോഗാണ്. കാരണം എനിക്ക് യാത്ര പോകാൻ ഇഷ്ടമാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അറിയാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു Vlog ചാനലായിട്ടാണ് ഞാൻ ഈ ഒരു ചാനലിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ വെസ്റ്റീജ് ടീം Kerala എന്നുള്ള പേര് മാറ്റി your own M C എന്നുള്ള പേരാക്കി. ഒരു Vlog ചാനലിന് ആ ഒരു പേര് അത്രമാത്രം പെർഫെക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഓൾറെഡി മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലാണ്. അപ്പോൾ പേര് മാറ്റുമ്പം ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഏതായാലും ഈ ഒരു സ്റ്റുഡിയോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതേപോലെ തന്നെ ഒന്ന് റിഫ്രഷ് ആയിട്ട് നമ്മളെ ചാനലിൻ്റെ പേരും ഒന്ന് അതേപോലെ തന്നെ മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നല്ല എന്തെങ്കിലും ഒരു പേരിടണമെന്നാണ്. എൻ്റെ പേര് മുജീബ് എന്നാണ്. Your own M C എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്വന്തം മുജീബ് എന്നുള്ള രീതിയിൽ എം എന്ന് പറയാൻ മുജീബും സി എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഇനീഷ്യലാണ്. ഇനീഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ ചേക്കിൻ്റെ അകത്ത് നിന്നാണ്. മുജീബ് ചേക്കിൻ്റെ അകത്ത് എന്ന് പറയുന്ന എൻ്റെ ഒരു ചാനലായിരുന്നു your own M C. പക്ഷേ ആ പേര് എനിക്ക് തോന്നുന്നു അത്ര ഒരു എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല, എന്തെങ്കിലും ഒരു പേര് ആ സമയത്ത് വേണമെന്ന് കരുതിയിട്ട് അങ്ങനെ ആലോചിച്ചപ്പോൾ വന്നൊരു പേര്. പിന്നെ അതിൽ കുറേ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ YouTube. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഇതിനൊരു പേജുണ്ട്. രണ്ട് പേരും your own M C തന്നെയാണ്. ഫേസ്ബുക്കിലാണെങ്കിലും YouTube ഇലാണെങ്കിലും your own M C തന്നെയാണ്. അപ്പോൾ എനിക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ പേര് your own M C എന്നുള്ള പേരൊന്ന് മാറ്റണം എന്നുണ്ട്. ഒരു Vlog ചാനലിന് പറ്റുന്ന രീതിയിൽ പേര് ആക്കണം എന്നുണ്ട്. എൻ്റെ പേരുൾപ്പെടെയുള്ള രീതിയിൽ മുജീബ് എന്നുള്ള പേര് കൂടെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു Vlog Channel അങ്ങനെ ഒരു പേരാക്കി മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ ഇന്ന പേരിട്ടൂടെ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ എൻ്റെ പേരും കൂടെ ചേർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു പേര് നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇങ്ങനത്തെ ഒരു പേരിട്ടോളി എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനിടും. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് ഇടുക. അതുപോലെ തന്നെ ഇത് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാണെങ്കിൽ ഈ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഒഴിവാണ്. ഇവിടെ ചിലപ്പോൾ വേണമെങ്കിൽ വല്ല കമ്പ്യൂട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റാൻ മതിയാകും. അപ്പോൾ ഇതിങ്ങനെ വെറുതെ വേസ്റ്റ് ആവണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു എന്താ സ്റ്റോറേജ് സെറ്റപ്പ് പോലെ ആക്കി വെച്ചിട്ടുള്ളതാണ്. റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല എക്കോ ഉണ്ടാവും. എക്കോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് ഫർണിച്ചറും അതുപോലെ തന്നെ കർട്ടണ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് എൻ്റെ റൂമും. അപ്പോൾ അതൊക്കെ കൂടെ വരുമ്പോൾ ഏതായാലും നല്ല രീതിയിലായി വരും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളീ കാണുന്ന സംഭവം, ഞാനിവിടെ ഒരു മുൻപ് ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് ക്ലാസ്, ഹിന്ദി ക്ലാസ്സിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റിംഗ് സെറ്റപ്പാണ് ഇത് ചെയ്തിരുന്നത്. ഈ ലൈറ്റ് ഇപ്പോഴും ഉപയോഗം ഉള്ള കാര്യം തന്നെയാണ്. ആ ലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നാല് ട്യൂബാണുള്ളത്. നമുക്ക് അതൊന്ന് വേണമെങ്കിലൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെ നാല് ട്യൂബ് ഇങ്ങനെ വെച്ചിട്ടാണ്. നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ലൈറ്റാണ്. ഈ രീതിയിൽ നല്ല ക്ലാരിറ്റിയിൽ തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ചുവരുകൾ വൃത്തികേടായി കിടക്കുന്നത് കൊണ്ടുള്ള ഒരു പോരായ്മ ഉണ്ട്. കാരണം നമുക്ക് ഏത് ഭാഗത്തേക്ക് വെച്ചാലും ഫ്രെയിം കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏത് ഭാഗത്തേക്ക് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ചില ഭാഗത്ത് കാണാൻ വലിയ രീതിയിൽ നല്ല രസമൊന്നും ഉണ്ടാവില്ല, കാരണം വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഏത് ഭാഗത്തേക്കും നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രെയിം വെക്കുമ്പോൾ ആ ഫ്രെയിം പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണൊന്ന് പെയിൻറ്റ് ചെയ്യുന്നത്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളെ ഈ ഒരു ചാനലിൻ്റെതും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു പൊളിറ്റിക്കലായിട്ട് ഞാൻ പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പം ആ ഒരു പൊളിറ്റിക്കൽ റിലി റിലീജിയസ് ആയിട്ട് അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക എൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുകൾ പറയുന്നൊരു ചാനലുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ അന്നേരം നിങ്ങൾ കാണാം. അതിൻ്റെ പേര് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. ഏതായിരുന്നാലും അതിൻ്റെ ഒരു സെറ്റപ്പാണ്. വലിച്ചു നീട്ടി കുറേ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്, ചിലപ്പം കട്ട് ചെയ്തിട്ട് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാ സുഖവും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു, നന്മകൾ നേരുന്നു. നിങ്ങൾ ഈ YouTube channel സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതെനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആയതുകൊണ്ട് ഇത് എനിക്കൊരു സ്പെഷ്യലാണ്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ചെറിയൊരു വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സംസാരിക്കാൻ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റൂട്ട് ക്ലിയർ ആയിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പറ്റുന്ന വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാൻ വിചാരിക്കുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്കും ഉപകാരപ്പെടും, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൽ വെക്കും ചെയ്യും, ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ, അത് പറയുന്നതിന് മുൻപ് ഒന്നും കൂടെ പറയട്ടെ. ഇപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എൻ്റെ സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ ആ സ്റ്റാർട്ടിങ്ങിലുള്ളൊരു ഭാഗമാണ്. അതായത് ചുവരുകളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കാണിച്ചു തരാനും. ഇപ്പം നിലവിൽ ഈ സൈഡൊക്കെ പുട്ടി വർക്ക് ചെയ്താണ്, അതേപോലെ തന്നെ സീലിങ്ങിനും പൊട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും കുറേ ഭാഗം പിന്നെ പൊട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒന്നുകൂടെ ഞാൻ വീഡിയോ എടുക്കും. ഫർണിഷിംഗ് ഒന്നും ചെയ്യൂല, പെയിൻ്റ് അടിച്ചിട്ടുള്ള ആ ഒരു രൂപം, ഓരോ ഫ്രെയിം എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒന്നുകൂടെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.